പ്രിയമുള്ളവരെ, ഇന്ന് സാധാരണ കണ്ടുവരുന്ന പല ഹാർട്ട് രോഗങ്ങൾക്കും പ്രഷർ സംബന്ധമായ രോഗങ്ങൾക്കുമൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ആ മനുഷ്യൻ്റെ മനസ്സാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയേ തീരൂ. മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളൊക്കെ മനസ്സുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ശരീരം ഉപയോഗപ്പെടുത്തുന്നത് തന്നെ മനസ്സിൻ്റെ ആജ്ഞക്കനുസരിച്ച് ശരീരത്തിൻ്റെ പ്രവൃത്തികളെ നമ്മൾ നിർണ്ണയിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് ഏത് ജോലി സ്ഥലത്താണെങ്കിലും, ഏത് കമ്പനിയിലാണെങ്കിലും, ഏത് ഫാക്ടറിയിലാണെങ്കിലും, ഏത് ഓഫീസിലാണെങ്കിലും, ഏത് തരത്തിലുള്ള ഉദ്യോഗം വഹിക്കുന്നവരാണെങ്കിലും അവർക്കൊക്കെ തന്നെ ഈ മനസ്സ് ഉപയോഗിച്ചിട്ട് വേണം തൻ്റെ കഴിവുകൾ തെളിയിച്ചു കൊടുക്കാനും അതിൽ നിന്ന് വിജയം കൈവരിക്കാനും. പലപ്പോഴും അവിടെയൊക്കെ സാധ്യമല്ലാതെ പോകുന്ന ചില രംഗങ്ങളുണ്ടാവും. ചില ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു അങ്ങനെ ഒരു സ്ട്രെസ്സ് വന്ന് പെടും, ഒരു അമർത്തൽ വരും. ആ അമർത്തൽ വരുമ്പോൾ മനസ്സിനെയാണ് അത് ബാധിക്കുക. അത് അതിൽ രക്തം, ഹാർട്ടിലേക്ക് ഒഴുകുന്ന രക്തത്തെ അത് സ്വാധീനിക്കും. രക്തം ഹാർട്ട് സപ്ലൈ ചെയ്യുന്ന രക്തത്തെയും ഇത് സ്വാധീനിക്കും. മനസ്സിലൊരു പ്രയാസവും വിഹ്വലതയും ഒക്കെ അനുഭവപ്പെടുന്ന ആളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏവർക്കും അറിയാം, അയാളെ മനസ്സ് സ്വസ്ഥമാവില്ല. മനസ്സ് സ്വസ്ഥമല്ലാത്ത അവസ്ഥയിൽ അയാളെ ഹാർട്ടും സ്വസ്ഥമല്ല. അയാളെ ഹാർട്ടിൽ നിന്ന് മേലോട്ട് ബ്രെയിനിലേക്ക് അടിച്ചു കയറുന്ന രക്തം അതിൻ്റെ ഒഴുക്കിൽ വ്യത്യാസം വരും. അത് കഠിനമായ പ്രയത്നം ഏറ്റെടുക്കുകയും ഹാർട്ട് അതിശക്തമായി അടിച്ചുകൊണ്ടിരിക്കുകയും അത് രക്തം പമ്പ് ചെയ്യുന്നതിന് കുറച്ച് കൂടുതൽ ശക്തി ഉപയോഗിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ചിലപ്പോൾ നമ്മളൊക്കെ ഒരു സ്ട്രെസ് അനുഭവപ്പെട്ടു പോയി, എനിക്ക് വല്ലാതെ പ്രയാസം അനുഭവപ്പെട്ടു, എനിക്ക് ഭയം അനുഭവപ്പെടുന്നു, എൻ്റെ ഹാർട്ടിൻ്റെ അടി കൂടി കൂടിയിരിക്കുന്നു. അപ്പോൾ പ്രഷർ നോക്കുമ്പോൾ കുറച്ച് സിസ്റ്റോളിക് ബി പി ഹൈ ആണ്, പ്രഷറുണ്ട്, എനിക്ക് പ്രഷറിൻ്റെ മരുന്ന് കുടിക്കണം, നിയന്ത്രിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. അങ്ങനെ വരാൻ കാരണം അയാളുടെ മനസ്സ് ഈ ഇത് ഒരു ശാന്തമായ അവസ്ഥയിൽ നിലനിർത്താൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. എങ്ങനെയാണ് മനസ്സ് കൈകാര്യം ചെയ്യുന്നതിനനുസരിച്ചിരിക്കും ഹാർട്ടിൻ്റെ അടി. നമ്മുടെ നമ്മളെ കയ്യിൽ നിന്നും കുറച്ച് കാര്യപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെട്ടു പോയി എന്നിരിക്കട്ടെ, കുറച്ച് പണം നഷ്ടപ്പെട്ടു പോയി എന്നിരിക്കട്ടെ, അതല്ലെങ്കിൽ കുറച്ച് കടബാധ്യത വന്നു പോയി എന്നിരിക്കട്ടെ, അതുമല്ലെങ്കിൽ എന്തെങ്കിലും നമ്മുടെ വ്യക്തിപരമായി നമ്മുടെ മാനക്കേടുണ്ടാകുന്ന അപ്പൊക്കെ ഇങ്ങനെ വലിയ സ്ഥാനത്തിരിക്കുന്ന സിനിമാ നടന്മാർ വരെ അവരുടെ മാനക്കേടുണ്ടാകുന്ന പ്രവ പ്രചരണങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ മുമ്പുണ്ടായിരുന്ന മാതിരിയല്ല പെട്ടെന്ന് അവരുടെ മസ്തിഷ്ക ഞരമ്പുടെ പ്രവർത്തനങ്ങളുടെ ദ്രുതഗതിയിൽ രക്തം ഉപയോഗപ്പെടുത്തേണ്ടി വരും ആ ചിന്തയ്ക്ക് വേണ്ടിയിട്ട്. ആ ചിന്ത മനസ്സിലുണ്ടാകുന്ന ഈ ദുരിതങ്ങളെ നേരിടാനുള്ള പ്രയത്നത്തിന് ഇടപെടുമ്പോൾ അത് കൂടുതൽ രക്തം ആവശ്യമാണ്. ഹാർട്ടിൻ്റെ അടി കൂടിപ്പോവും, ഹാർട്ട് കൂടുതൽ രക്തം സപ്ലൈ ചെയ്യേണ്ടി വരും ബ്രെയിനിലേക്ക്. അങ്ങനെ ആ ഹാർട്ട് കൂടുതൽ സപ്ലൈ ചെയ്യുമ്പോൾ ഹാർട്ടിൻ്റെ പ്രവർത്തനം കുറച്ച് കൂടുതലായി പോകും. പത്ത് ദിവസം കൊണ്ട് ഓട്ടേണ്ട രക്തം അത് ഒരു ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തന്നെ ശരീരത്തിലെ ഭാഗങ്ങളിലേക്ക് ഓട്ടാനിട വരുന്നൊരവസ്ഥ വരും. നമുക്കറിയാം, നമ്മളെ കയ്യിലുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു സംഗതി നഷ്ടപ്പെട്ടു. ഗൾഫിൽ നിന്ന് വരുമ്പോൾ നമ്മൾ നമ്മളെ കയ്യിലുണ്ടായിരുന്ന പാസ്പോർട്ട് കാണുന്നില്ല, എവിടെ നോക്കിയിട്ടും കാണുന്നില്ല, മിസ്സിംഗ് ആണ്. പാസ്പോർട്ട് പുറത്ത് ഇറങ്ങിയ ഉടനെ തന്നെ കാണ്ട കാട്ടി കൊടുത്ത് വേണം പുറത്ത് വരാൻ. അപ്പോൾ വളരെ ബുദ്ധിമുട്ട് തരണം ചെയ്യണം, പാസ്പോർട്ട് കാണുന്നില്ല. അപ്പോൾ നമ്മുടെ മനസ്സ് ആ പ്രയാസം ഏറ്റെടുത്ത് ഉടനെ തന്നെ ഹാർട്ട് ആ പ്രയാസത്തെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഹാർട്ടിൽ നിന്ന് കൂടുതൽ രക്തം ബ്രെയിനിലേക്ക് കയറേണ്ടി വരും. കൈകാലിൽ തളരും, വായിൽ വെള്ളം വറ്റും, വെള്ളം കുടിച്ചാൽ മതി. അവരാകെ ബേജാറും പേടിയായിട്ട് ഹാർട്ടിൻ്റെ പ്രവർത്തനം, ഹാർട്ടിൻ്റെ ഇടി കൂടിപ്പോകും. എല്ലാവർക്കും ഉണ്ടാവണം, അവിടെ ഇവിടെയും ഉണ്ട്. അതിൻ്റെ അടിയിലാണ് ആരോ പറഞ്ഞു നിങ്ങളതാണോ എന്ന് അറിയില്ല, ഒരു പാസ്പോർട്ട് അവിടെ കിടക്കുന്നത് കണ്ടു, നിങ്ങൾ പോയി നോക്ക്, നിങ്ങളതാണ്. പോയി നോക്കുമ്പോൾ അത് കിട്ടി, അത് നമ്മുടെ പാസ്പോർട്ട് തന്നെയായിരുന്നു. പക്ഷേ ആ ഒരു പത്ത് മിനിറ്റിൻ്റെ അകം അയാൾ പത്ത് ദിവസം ഹാർട്ട് പ്രവർത്തിക്കുന്ന അത്രയും ശക്തിയിൽ ഹാർട്ടിന് ആ പത്ത് മിനിറ്റിൻ്റെ അകത്ത് അയാൾ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞു. ആ ബ്ലഡ് കൂടുതൽ ബ്രെയിനിലേക്ക് സപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഹാർട്ടിൻ്റെ പ്രവർത്തനം അതിസ്പീഡിൽ ഹാർട്ടിനെ ഓടിക്കാൻ ഇട വന്നു. അത് കാരണം ഹാർട്ട് ടയറുകളൊക്കെ പഞ്ചറായി എന്ന് പറഞ്ഞ മാതിരി ഇത്രയും ദൂരം ഈ രക്തം ഓടിക്കാൻ സംഗതി എന്താ ഉണ്ടായത്? അയാളെ ഓടി ഓടിക്കതച്ചിട്ടല്ല വായിൽ വെള്ളം വറ്റിയത്, അയാൾക്ക് ദാഹം വന്നത്, അയാൾ വിഷണ്ണനായി നിൽക്കി ഒരു കൈകാലിൽ തളർന്ന് കൈകാലിൽ ഉറച്ചിരിക്കാൻ തുടങ്ങിയത്. അയാളെ പാസ്പോർട്ട് കണ്ടില്ല, അല്ലെങ്കിൽ അതുപോലെ ഞാൻ ഉദാഹരണം പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള നഷ്ടബോധം പലപ്പോഴും മനുഷ്യൻ്റെ മനസ്സിനെ ശക്തി ശക്തിയായി മർദ്ദം നൽകുകയും ഹാർട്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ ഹാർട്ടിന് ക്ഷീണം വരും, ഹാർട്ടിന് രോഗം വരും. അപ്പോൾ ഹാർട്ടിൽ അതൊന്നും ബാധിക്കാതെ അത് പോയാൽ പോട്ടെ, അത് കിട്ടും, അത് ഞാൻ ഭയപ്പെടേണ്ടതില്ല, അത് കിട്ടിയില്ലെങ്കിലും ഞാനങ്ങ് പോവും, അതിനപ്പോൾ അതിനനുസരിച്ചായിട്ട് ഒന്നുണ്ടാവും, അപ്പോൾ വേറൊന്നും ഉണ്ടാവുന്നേ, അതിന് മാർഗമുണ്ട് എന്ന് വിചാരിക്കുന്നൊരു മനസ്സിനെ സൃഷ്ടിക്കാൻ സാധിച്ചാൽ ആ വിചാരിച്ച മനസ്സ് നമ്മുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തിൽ ശാന്തത നൽകും. അതുണ്ടാക്കാൻ വേണ്ടിയാണ് പലപ്പോഴും പ്രാർത്ഥനകൾ ഉപയോഗപ്പെടുന്നത്, യോഗ ഉപയോഗപ്പെടുത്തുന്നത്, ചില ചില നിർദ്ദേശങ്ങൾ മനഃശാസ്ത്രജ്ഞന്മാർ നൽകിയിട്ട് അതനുസരിച്ച് ശരീരത്തിനെ ചലിപ്പിക്കുന്നത്, ഇതൊക്കെ ചെയ്യുന്നത് ഈ ഹാർട്ടിന് കൂടുതൽ വർക്ക് കൊടുക്കാതെ അവരെ നല്ല മനസ്സോടുകൂടി തന്നെ ആ പ്രയാസം നിങ്ങൾക്ക് വന്നില്ലേ, അതുകൊണ്ട് എന്താ കുഴപ്പം, അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഗുണം കിട്ടാൻ പോകുന്നത് എന്നുള്ള ഒരു നിലപാട് മനസ്സ് സ്വീകരിക്കാൻ ഇടവരണം. എപ്പോഴും നമുക്കൊരു ദാഹം വരുമ്പോഴാണ് നമുക്ക് വെള്ളം കുടിക്കാൻ തോന്നുക, വിശപ്പുണ്ടാകുമ്പോഴാണ് നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുക, ചൂടുണ്ടാകുമ്പോഴാണ് നമുക്ക് തണുപ്പ് വേണമെന്ന് തോന്നുക. അങ്ങനെ പലതും ഒന്ന് കിട്ടാൻ വേണ്ടിയാണിത് തന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു വിഷമം തന്നിരിക്കുന്നത് മറ്റൊന്ന് കിട്ടാനാണ്, ഒരു പ്രയാസത്തിന് ശേഷമാണ് എളുപ്പം. അപ്പോൾ അതിന് പ്രയാസപ്പെട്ടത് കൊണ്ട് തന്നെ എനിക്കൊരു എളുപ്പം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ചിന്തിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഒരു ഇലക്ഷനൊക്കെ നിൽക്കുന്ന ഒരു ആൾ മിക്കവാറും അയാൾ തോറ്റു പോകുമെന്ന് അറിയാമെങ്കിലും ജയിക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയാണ് നിൽക്കുന്നത്, വോട്ട് പിടിക്കാൻ പോകുന്നത്. എന്നിട്ടും അപ്രതീക്ഷിതമായി ചിലരൊക്കെ തോറ്റു പോകുമ്പോണ്ടാകുന്ന ആഘാതം സ്വാഭാവികമായിട്ട് അവരുടെ തീരുമാനങ്ങൾക്ക് തന്നെ മാറ്റം വരുത്താറുണ്ട്. പല ഇലക്ഷൻ പ്രാവശ്യം കഴിഞ്ഞ ഇലക്ഷനൊക്കെ തന്നെ ജയിച്ചു പോകുന്ന ഉറപ്പ് വെച്ച് കുറേ ആൾക്കാർ തോറ്റു പോയപ്പോൾ അതിന് പിന്നിൽ പലതും നടന്നു പോയിട്ടുണ്ടെന്ന് അംഗീകരിച്ചുകൊണ്ട് എൻ്റെ കുറ്റമല്ല, പല വേണ്ടാത്തരങ്ങൾ പലതും ചെയ്തു കൂട്ടിയിട്ടാണ് എന്നെ തോപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള ഒരു ധാരണ അയാളുണ്ടായതുകൊണ്ട് തൽക്കാലം അയാൾ കൂട്ടുകാരൊക്കെ അങ്ങനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമ്പോൾ ശാന്തമാവുന്നു. യഥാർത്ഥത്തിൽ അയാളെ പരാജയപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ വിഷമം, വിഷാദം, അതിനെ തുടർന്നുള്ള ഹാർട്ടിന് വീക്ക്നെസ്സൊക്കെ ഉണ്ടായിട്ടുണ്ടാവും ഒരു പരിധിവരെ. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ ഉള്ളപ്പോൾ സ്ട്രെസ്സ്, അയാളുടെ മനസ്സിലുണ്ടാകുന്ന സ്ട്രെസ്സിനെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ ഹാർട്ടിൻ്റെ പ്രവർത്തനവും ശാന്തമാവും. ഹാർട്ടും ബ്രെയിനുമായിട്ട് ഇൻ്റർ കണക്റ്റഡാണ്. എപ്പോഴും മനസ്സാണ് ഹാർട്ടിനെ നിയന്ത്രിക്കുന്നത്. ഹാർട്ട് മനസ്സിനെ നിയന്ത്രിക്കുകയല്ല, മനസ്സാണ് ഹാർട്ടിനെ നിയന്ത്രിക്കുന്നത്. അപ്പോൾ മനസ്സ് ശാന്തമായാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങളും ശാന്തമാവുമെന്ന് ഓർക്കുക. അതിനുതകുന്ന രീതിയിൽ മനസ്സിനെ ശാന്തമാക്കി കൊണ്ടുവരാൻ, മനസ്സിനെ ആരോഗ്യപരമായി നിലനിർത്തി കൊണ്ടുവരാൻ, മാനസിക ശാന്തി സമാധാനം നിലനിർത്താൻ ഏറ്റവും ഉപയുക്തമാകുന്ന കാര്യം മതവിശ്വാസികളാണെങ്കിൽ ശാന്തമായ പ്രാർത്ഥന തന്നെയാണ്. അങ്ങനെ ഒരു പ്രാർത്ഥനയിലൂടെ ദൈവത്തിലേക്ക് തൻ്റെ പ്രയാസങ്ങൾ അർപ്പിച്ചുകൊണ്ട്, അതിനൊക്കെ എൻ്റെ മുമ്പേ കടന്നുപോയ പ്രവാചകന്മാരും മഹാരഥന്മാരായ ആൾക്കാരൊക്കെ പ്രയാസങ്ങൾ തന്നെയാണ് നേടിയെടുക്ക നേടിയെടുത്തത്. അവർ സുഖമൊന്നും നേടിയെടുത്തിട്ടില്ലല്ലോ. എന്നാൽ പിന്നെ അവർക്കല്ല അതൊക്കെ നൽകേണ്ടത്. അവരതിൻ്റെ സ്ട്രെസ്സിനെ തുടർന്ന് ഒരു വിഷമം നേടിയിട്ടില്ലല്ലോ. അവർ പുഞ്ചിരിയോടുകൂടി ജീവിതം നയിച്ചില്ലേ, എനിക്കും അതിന് സാധിക്കും എന്നൊരു വിശ്വാസം, ഒരു പുഞ്ചിരി പ്രദാനം ചെയ്യാനുള്ള ശാന്തമായ മനസ്സിനുടമയാവാൻ നമ്മൾ എന്നെന്നും ശ്രമിക്കുക. അത് മനസ്സിൻ്റെ ആരോഗ്യമാണ് കാണിക്കുന്നത്. നമ്മളൊരു വിഷയം അറിയുമ്പോഴാണ്, മനസ്സിലാക്കുമ്പോഴാണ് ആ മനസ്സിലാക്കിയതിനെ തുടർന്ന് നമ്മളെ മനസ്സിന് പ്രയാസം ഉണ്ടാകും. മനസ്സിലാക്കിയില്ലെങ്കിൽ, അറിഞ്ഞില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് അതിനെ തുടർന്നുണ്ടാകുന്ന വിഷമം ഉണ്ടായിക്കൊള്ളുന്നില്ല. അറിയാത്ത പോലെ തന്നെ ആക്കാൻ നമ്മുടെ മനസ്സിൽ അതങ്ങനെ സംഭവിച്ചിട്ടില്ല എന്നാക്കാൻ കഴിയുന്ന ഒരവസ്ഥാവിശേഷം മനസ്സ് സൃഷ്ടിക്കാൻ പുറപ്പെട്ടാൽ ഹാർട്ടിൻ്റെ അടി, ഹാർട്ടിൻ്റെ പൾപ്പിറ്റേഷൻ, ഹാർട്ട് പ്രവർത്തിക്കുന്നതൊക്കെ നോർമലൈസ് ചെയ്ത് പോകും. ഒരുപാട് ഉദാഹരണങ്ങളിലൂടെ ഇത് പറയാൻ സാധിക്കും. പക്ഷേ അതിന് പറ്റിയ സമയമല്ല ഇത്. ഒരു മനഃശാസ്ത്ര സഹായത്തോടു കൂടി തന്നെ നിങ്ങൾ ഹാർട്ടിൻ്റെ ഈ പ്രവർത്തനത്തെ ശാന്തമാക്കാൻ ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. അതിന് പല മാർഗങ്ങളും സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അത് ഓരോന്നോരോന്നായിട്ട് ഓരോ വ്യക്തിക്കനുസരിച്ച് മാറ്റം വരും. ചില വ്യക്തികൾക്ക് ചെറിയൊരു കാര്യം കിട്ടിയാലും അത് വലിയ ദുർഘടമാണ്. രോഗമുണ്ടെന്ന് കണ്ടെത്തി എന്ന് മനസ്സിലാക്കിയാൽ തന്നെ പ്രയാസമായി. തൻ്റെ ഏറ്റവും ബന്ധപ്പെട്ട ഒരാൾക്കാണ് രോഗം വന്നിരിക്കുന്നത് മനസ്സിലാക്കിയാൽ പോലും ഇദ്ദേഹത്തിൽ തന്നെ ആ രോഗമുണ്ടെന്ന് തോന്നിയിട്ട് അങ്ങനെ ഹാർട്ടിൻ്റെ പ്രവർത്തനങ്ങൾ അമിതമായി ഹാർട്ടിൻ്റെ അടികൂടി വന്നിട്ട് ഒന്നും പോകാൻ എവിടെയും പോകാൻ കഴിയാതെ പോകുന്ന ആൾക്കാരുണ്ട്. രോഗമുണ്ടോ എന്നൊരു ശങ്ക, സംശയം യഥാർത്ഥത്തിൽ ഇല്ലാനും അങ്ങനെയുള്ള സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കുക തരപ്പെടുത്താറുണ്ട് എന്നുള്ളതും കൂടി ഞാൻ ഇത്തരുണത്തിൽ പറയാണ്. ഇതിനൊക്കെ പരിഹാരങ്ങളുണ്ട് എന്ന് ഓർക്കാൻ വേണ്ടിയാണ് ഇത്രയും സൂചിപ്പിച്ചത്. അതിന് മുക്തമാകാൻ വേണ്ട മനഃശാസ്ത്ര ചികിത്സയും ഹാർട്ടിന് തകരാ വാൾവിനൊക്കെ തകരാറുണ്ടെങ്കിൽ അതിനുള്ള ചികിത്സ വേറെ കാർഡിയോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ചെയ്തു തീർക്കണം. അത് വേണ്ടെന്നല്ല പറയുന്നത്. ഉടനെ തന്നെ ചാടി വീണിട്ട് ഒരു ബൈപ്പാസിന് വിധേയമാവുന്നതിന് മുമ്പ് മരുന്നുകളെ കൊണ്ട് ഈ തരത്തിൽ തരത്തിലുള്ള ഉപദേശ നിർദ്ദേശങ്ങളും യോഗ പോലുള്ള പരിശീലനം കൊണ്ടും ഒക്കെ ഭക്ഷണ നിയന്ത്രണങ്ങൾ കൊണ്ടും ഒക്കെ എങ്ങനെ ഹാർട്ടിൻ്റെ പ്രവർത്തനം നോർമലൈസ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കേണ്ടതാണ്. അതിന് പറ്റിയ പ്രഗത്ഭന്മാരായ ചില ആൾക്കാർ ഇന്ന് കേരളത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാർഡിയോളജിസ്റ്റ് തന്നെയുണ്ട്. പെട്ടെന്ന് മരുന്ന് ഓപ്പറേഷനൊന്നും വിധേയമാക്കാതെ സ്വല്പം മരുന്നിൻ്റെയും ഈ തരത്തിലുള്ള ചില ചികിത്സാ രീതികളിൽ കൂടെയും അവരുടെ ഹാർട്ടിൻ്റെ പ്രവർത്തനത്തെ നോർമലൈസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഡോക്ടർമാരും ഇന്ന് പല സ്ഥലങ്ങളിലായിട്ടുണ്ട്. ഒരു മരുന്നും കഴിക്കാതെ തന്നെ ഹാർട്ടിൻ്റെ പ്രവർത്തനം, ഹാർട്ട് ഡിസീസസൊക്കെ നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ചികിത്സാ രീതികൾ ഇന്ന് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിദത്തമായ രീതി, പ്രകൃതിയിലേക്ക് തിരിച്ചു പോകാമെന്ന് പറയില്ലേ, പ്രകൃതിദത്തമായ രീതി അവലംബിക്കാൻ അവതരിപ്പിക്കുന്ന വ്യക്തികളും ഇന്ന് ഇവിടെയൊക്കെ നമ്മുടെ നാടുകളിലൊക്കെ തന്നെ ഉണ്ട്. അത് വിജയം വിജയപ്പെട്ട് കാണും ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ കാത്തിരിക്കാതെ പെട്ടെന്ന് ഹാർട്ടിൽ അങ്ങനെ വന്ന് പറയുമ്പോൾ വാൾവ് വീക്ക് വീക്കായി, അതുകൊണ്ട് വാൾവ് മാറ്റണം, അതുകൊണ്ട് ബൈപ്പാസ് വേണം എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് ചാടി വീഴുന്നവരും ഈ തരത്തിലുള്ള വ്യാകുലത വളരെയുള്ള ആൾക്കാരാണ് ഇതിലൊക്കെ ഇടപെട്ട് പോകുന്നതെന്ന് ഓർക്കുക. അതുകൊണ്ട് ഇതിനുള്ള ശാന്തമായൊരു മാർഗം സ്വീകരിക്കാൻ ഏവർക്കും സാധിക്കുമാറാവട്ടെ എന്ന് ആശംസിക്കട്ടെ.